ടീച്ചർ മോള് എന്താ മോടെ പേരെന്താ?
ശ്രേയ.
ശ്രേയ. ഇതാരാ? ഒരുമയെ കൊടുത്ത അപ്പന്
തന്നെ അറിയത്തില്ലായിരുന്നു, മരിച്ചു പോയെന്ന് തന്നെയായിരുന്നു വിചാരിച്ചേ.
ആ ആ ആ ആ ആ കോണ്ടാക്ട്സ് ഒന്നും ഇല്ലായിരുന്നു.
ഒരു ബന്ധവുമില്ല.
ആ ആ
മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അച്ഛൻ.
എല്ലാവർക്കും നമസ്കാരം. All credit goes to Gandhi Bhavan. അത് എടുത്തു പറയാൻ കാരണം ഇങ്ങനെ ഒരു ഗാന്ധി ഭവൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു അപ്പനെ മകളെ കിട്ടിയതും മകൾക്ക് അപ്പനെ കിട്ടിയതും. അതായത് മുപ്പത്തഞ്ച് വർഷത്തെ കാത്തിരിപ്പാണ്, ഒന്നും രണ്ടുമല്ല, മുപ്പത്തഞ്ച് വർഷമാണ് ആ മകൾ അപ്പനില്ലാതെ ജീവിച്ചത്. സ്വന്തം അപ്പൻ മരിച്ചു പോയെന്ന് വിചാരിച്ചു, പുറത്തായിരുന്നു. അപ്പോൾ അപ്പൻ മരിച്ചു പോയെന്ന് വിചാരിക്കുകയും പക്ഷെ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം അപ്പനെ തിരിച്ചു കിട്ടുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ചെറിയൊരു കാര്യമായിട്ട് കാണാൻ എനിക്ക് സാധിച്ചില്ല. കാരണം ഇന്നത്തെ കാലത്ത്, ഇന്ന് എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഒരുപാട് പേര് മക്കള് അപ്പനമ്മയൊക്കെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുവിടുകയും വീട്ടിലിട്ട് ഉപദ്രവിക്കുകയും ചെയ്യുന്ന കാലത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് സ്വന്തം അപ്പനെ കിട്ടിയ സന്തോഷത്തിലാണ് ആ മകൾ. അതെനിക്ക് കണ്ടിട്ട്, ആ വീഡിയോ കണ്ടിട്ട് എനിക്കതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അത്ര കണ്ണു നിറയിപ്പിച്ച ഒരു കാഴ്ചയായിരുന്നു. ആ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഗാന്ധി ഭവൻ എന്ന് പറയുന്ന ചാനലിൽ പോയി കാണുക. അപ്പോൾ എന്താണ് നടന്ന സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാം.
ഭവനിലേക്ക് ഒരു പ്രവാസിയെത്തി, ഗോപി ചന്ദ്രൻ പിള്ള. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് റിയാദിലേക്ക് പറന്ന ഗോപിചന്ദ്രൻ പിന്നെ നാട്ടിലേക്ക് വന്നില്ല. ഭാര്യയെയും മകളെയും അന്വേഷിച്ചില്ല. മകളുടെ മൂന്നാം വയസ്സിൽ ശബരിമലയിൽ കൊണ്ടുപോയി വീട്ടിലാക്കി പോയ അച്ഛനെ മകളും കണ്ടിട്ടില്ല. റിയാദിൽ വർഷങ്ങളായി ജോലി ചെയ്തു വന്ന ഗോപിചന്ദ്രൻ ഇക്കാമയും മറ്റ് രേഖകളുമില്ലാതെ പിടിക്കപ്പെട്ടു. ഒടുവിൽ പ്രവാസി കൂട്ടായ്മയായ കേളി കലാ സാംസ്കാരിക വേദി അഭയം നൽകി. ഇന്ത്യൻ എംബസി വഴി നാട്ടിൽ എത്തിക്കാൻ ശ്രമം തുടങ്ങി. ഒടുവിൽ ശ്രമം വിജയകരമായപ്പോൾ നാട്ടിൽ പോകാൻ ഇടമില്ല എന്ന അവസ്ഥ മനസ്സിലാക്കി കേളി കലാ സാംസ്കാരിക വേദി പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജനുമായി ബന്ധപ്പെട്ടു. പത്തനാപുരം ഗാന്ധിഭവൻ അഭയം നൽകി. ഗോപിചന്ദ്രന് അഭയം ഉറപ്പുവരുത്തി അവർ നാട്ടിലേക്ക് അയച്ചു. തനിക്ക് ഭാര്യയും ഒരു മകളും ഉണ്ടായിരുന്നു, അവർക്ക് തന്നെ വേണ്ട എന്നായിരുന്നു അന്ന് ഗോപിചന്ദ്രൻ ഗാന്ധിഭവനെ അറിയിച്ചത്.
ഗോപിചന്ദ്രൻ പിള്ള എന്ന് പറയുന്ന ഈ വ്യക്തി ഏഹ് മുപ്പത്തഞ്ച് വർഷം മുന്നേ നാട്ടിൽ നിന്നും പോയതാ, റിയാദിലേക്ക് പോയതാ. മകളെ ശബരിമലയിൽ നിന്ന് വന്നതിന് ശേഷം മകൾ അവിടെ വീട്ടിൽ വിട്ടിട്ട് ആ പോയ പോക്ക പിന്നെ വന്നത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചുപോയി. അത് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഭാര്യ മരിച്ചുപോയി, മരിച്ചിട്ട് ഒരു കുറച്ച് വർഷം എന്തോ ആയിട്ടുണ്ട്. ഇങ്ങേര് പറഞ്ഞത് എന്നെ നോക്കാൻ ആരുമില്ല, എൻ്റെ ആരും എൻ്റെ പേരും പറഞ്ഞ ആരും വരത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം അങ്ങനെയാണ് ഈ ഗാന്ധി ഭവനിൽ എത്തുന്നതും അവിടെ താമസിക്കുന്നത്. പക്ഷേ സ്വന്തം മകൾ ആ ന്യൂസ് അറിഞ്ഞ ഉടനെ തന്നെ ഓടിയെത്തി. മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് സ്വന്തം അപ്പനെ കാണാനെത്തിയ അവസ്ഥ. നിങ്ങൾ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു മനസ്സ്, ആ ഹാപ്പിനെസ്, ഞാൻ സത്യം ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു ഈ ഒരു കേസ്. ഓ, എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞാൽ സ്വന്തം അപ്പനെ പിന്നെ കാണണം. കുഞ്ഞുനാളിലെ പോയതാണ്, ശബരിമലയിൽ പോയ സമയത്ത് സ്വന്തം അപ്പൻ മരിച്ചു പോയെന്നാണ് അവരൊക്കെ വിചാരിച്ചത്. അവർ ആ മകള് പറയുന്നുണ്ട് മരിച്ചു പോയി, അപ്പനില്ല എന്നുള്ള മൈൻഡ് സെറ്റിലാണ്. ഈ ഗോപിചന്ദ്രൻ പിള്ള എന്ന് പറയുന്ന ചേട്ടൻ നിന്ന അറബി അദ്ദേഹം മരിച്ചുപോയി. അതിനുശേഷം വിസയുടെ ഇഷ്യൂ ഒക്കെ വന്ന് പിന്നെ അവിടെ കൊറോണ ടൈമിലൊക്കെ നിന്ന് അങ്ങനെ പിന്നെ അവസാനം വിസയുടെ പേരിൽ പേരിൽ പിടിക്കപ്പെട്ടതാണ്. അങ്ങനെ അവിടുത്തെ ജയിലിൽ കിടക്കുകയും കാലങ്ങളോളം അവിടെ കിടന്നു. പിന്നെ അവിടുത്തെ മലയാളികളെല്ലാം കൂടിയൊക്കെ കൈ കാര്യം ചെയ്താണ് ആളെ നാട്ടിലോട്ട് കയറ്റി വിട്ടു. അപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം ചോദിക്കാനും പറയാനും ആരുമില്ല, സ്വന്തം മകൾ പോലും വരത്തില്ല എന്ന് പറഞ്ഞ ഗോപിചന്ദ്രൻ പിള്ള എന്ന് പറയുന്ന ചേട്ടന് തെറ്റി. അവിടെയാണ് സ്വന്തം മകൾ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം അപ്പനെ കാണാൻ എത്തുന്നത്. എന്തായാലും അത് വലിയൊരു സംഭവം തന്നെ. എന്തായാലും മകൾ പറയുന്നതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
തന്നെ അറിയത്തില്ലായിരുന്നു, മരിച്ചു പോയെന്ന് തന്നെയായിരുന്നു വിചാരിച്ചേ.
ആ ആ ആ ആ ആ കോണ്ടാക്ട്സ് ഒന്നും ഇല്ലായിരുന്നു.
ഒരു ബന്ധവുമില്ല.
ആ ആ
മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അച്ഛൻ പോയതാ.
ആ അപ്പൊ ഇപ്പൊ ഈ വീഡിയോ കണ്ടപ്പോഴാണോ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് അറിയുന്നത്?
ഈ ആ വീഡിയോ കണ്ടപ്പം മനസ്സിലായി. ഉം, ഉം, ഉം.
ആ
അതിനു മുന്നേ ഒരു ഇങ്ങനെ ഒരാൾ പറഞ്ഞായിരുന്നു ഇങ്ങനെ ഉണ്ടെന്ന്, പുള്ളി ഉണ്ടെന്നുള്ളത്, അച്ഛൻ ഉണ്ടെന്ന്.
ഇപ്പൊ അമ്മ ചേച്ചിയുടെ കൂടെ അല്ലേ?
അമ്മ മരിച്ചു ഒരു വർഷമായി.
മരിച്ചുപോയി. ഓ, ഒരു വർഷമായി. ആ, അത് അച്ഛൻ അറിഞ്ഞില്ലല്ലേ? ആ, അപ്പൊ ഞങ്ങളോട് പറഞ്ഞ് ആ, അമ്മ മോളുടെ കൂടെ ആണെന്നാണ് പറഞ്ഞത്.
ഉം. ഒരു വർഷമായി
ഒരു വർഷമായി. ആ ആ അമ്മ എപ്പോഴെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ?
കിടപ്പായിരുന്നു, നാല് വർഷം കിടപ്പായിരുന്നു. പിന്നെ മരിക്കാൻ നേരത്തും ഗോപിയണ്ണ ഗോപിയണ്ണ ആ ഒരു വിളിയേ ഉള്ളൂ. അങ്ങനെ അച്ഛൻ പോയത് കൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത് തന്നെ.
ആ ആ ആ ഇപ്പൊ ചോദിച്ചു എന്താണ് ഒരിക്കലെങ്കിലും അന്വേഷിക്കാൻ നിന്ന്?
ഉം. കൊണ്ടുവരാൻ എന്താ ഇനി വരുമ്പം കൊണ്ടുവരണേന്ന് പറഞ്ഞ്, പത്മാവതി അമ്മ ഇനി വരുമ്പം കൊണ്ടുവരണേന്ന് പറഞ്ഞ്.
ഏ ആ.
അപ്പോൾ മുപ്പത്തഞ്ച് വർഷം സ്വന്തം അപ്പൻ മരിച്ചു പോയെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങേരെ വിചാരിക്കുന്നില്ല മകളൊക്കെ ഇനി ഏറ്റെടുക്കുന്നു. അങ്ങനെ ആ ഒരു വൃദ്ധസദനം പോലെ അവിടെ ജീവിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ മകളെ ഏറ്റെടുത്തു. ഞാൻ അതാണ് അതാണ് ഈ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞത്, all credits goes to Gandhi Bhavan. അവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തതും ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവർ അറിയുന്നതും കാര്യങ്ങളും കോണ്ടാക്ട് ആവുന്നതും സ്വന്തം അപ്പനെ തിരിച്ച് കിട്ടുന്നത്. പക്ഷേ ഞാനിവിടെ ആലോചിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്രയോ മക്കൾ സ്വന്തം അപ്പനെ അമ്മയും തള്ളിപ്പറയുന്നു, വൃദ്ധസദനങ്ങളിൽ കൊണ്ടിടുന്നു. അവിടെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൾക്ക് അന്ന് നഷ്ടപ്പെട്ടതാ സ്വന്തം അപ്പനെ. പിന്നെ അപ്പൻ്റെ മുഖം ഓർമ്മയില്ല, അപ്പന അപ്പൻ്റെ മാറ്റങ്ങൾ ഓർമ്മയില്ല, അപ്പൻ ഏത് കോലത്തിലായെന്നറിയില്ല. ആ ലെവലിലാണ് മൂന്നാം ക്ലാസ്സിലാണ് സ്വന്തം അപ്പനെ നഷ്ടമായ ആ മകൾക്ക്. പക്ഷെ ആ മകള് വീണ്ടും ഈ അപ്പൻ്റെ അടുത്ത് വരികയും ആ അപ്പനെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത് ഒരു ചെറിയ കാര്യമായിട്ട് എനിക്ക് കണക്കാക്കാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ അല്ലാണ്ടൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് മുപ്പത്തഞ്ച് വർഷം കുഞ്ഞുനാളിൽ സ്വന്തം അപ്പനെ നഷ്ടപ്പെട്ടതാണ്. ആ മകള് തിരിച്ചു വന്ന അപ്പനെ വീണ്ടും കൂട്ടിക്കൊണ്ട് അത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം എനിക്കത് കണ്ടപ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു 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 സന്തോഷവും ഒരു വിഷമമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫീലായിരുന്നു എനിക്കുണ്ടായത്. ആ ഒരു ആ ഒരു അവസ്ഥ, ആ ഒരു സിറ്റുവേഷൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ അമ്മ കൂടെ ജീവനോടെ വേണമായിരുന്നു. ആ അമ്മ ആ ഒരു വർഷം മുന്നേയാണ് ആ അമ്മ മരിച്ചു പോയത്. ആ അമ്മയും കൂടി ജീവനോടെ വേണമായിരുന്നു ഞാൻ ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി. അത്രയ്ക്ക് ഒരു ഇമോ ഇമോഷണലി നമ്മൾ ആ ഒരു ഇതുമായിട്ട് ഈ വീഡിയോ ആയിട്ട് എനിക്ക് കണ്ടപ്പോൾ അവരുമായിട്ട് കണക്റ്റായി. കാരണം അമ്മ വേണമായിരുന്നു. അമ്മ ഒരു വർഷം മുമ്പ്, അത് അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അവർ തമ്മിലൊരു മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷമുള്ള കണ്ടുമുട്ടൽ എങ്ങനെയായിരിക്കും? അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചു, എങ്ങനെയായിരിക്കും ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു അവസ്ഥ. ഏ പക്ഷെ അത് എന്തോ അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് കാണാൻ സാധിച്ചില്ല, കാരണം അമ്മ പോയി. പക്ഷെ ഇനി എന്തായാലും വയസ്സാം കാലത്ത് ഗോപിച്ചേട്ടന് മകളെ ആയിട്ട് ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടി. അത് തന്നെ ഏറ്റവും വലിയൊരു സംഭവം. എന്തായാലും ചെറുമകളെ കാണാനുള്ള ഭാഗ്യം കിട്ടി. എനിക്ക് തോന്നുന്നു താൻ ചെയ്ത എന്തോ ഒരു പുണ്യം കർമ്മ കർമ്മഫലത്താൽ തനിക്ക് തിരിച്ചു കിട്ടി എന്നേ ഞാൻ പറയത്തുള്ളൂ. വയസ്സാം കാലത്ത് അവസാന കാലഘട്ടങ്ങളിൽ, വയസ്സാകുമ്പോൾ മനസ്സിലാവുമല്ലോ, ആ ഒരു കാലഘട്ടങ്ങളിൽ സ്വന്തം മകളോടെയും ചെറുമകളോടെയും കുടുംബത്തോടും ജീവിക്കാൻ മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമായിട്ട് എനിക്ക് ഒരിക്കലും കണക്കൂട്ടാൻ പറ്റത്തില്ല. മനസ്സിലായി? പഴയ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എല്ലാവരും കൊള്ളാം. എന്തായാലും അടിപൊളി ഒരു ഇതാണ്. മക്കളായാലും ഇങ്ങനെ വേണം. സ്വന്തം അപ്പൻ അമ്മയൊക്കെ കൊണ്ട് തള്ളിപ്പറയുകയും വഴിയിൽ വലിച്ചെറിയുകയും വൃദ്ധസദനങ്ങളിൽ കൊണ്ടെറിയുന്ന ഓരോ മക്കൾക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. പാഠമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളൊക്കെ കാണേണ്ടതും കേൾക്കേണ്ടതും ഇതുപോലത്തെ സംഭവങ്ങളാണ്. ഓരോ അപ്പനെ കാത്തിരുന്ന് മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം കാത്തിരുന്ന മകൾ, ഇതൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. വലിച്ചെറിയുന്ന ഓരോ മക്കളെടുത്തുമാണ് എനിക്ക് പറയാനുള്ളത് ഉപദ്രവം. വീട്ടിൽ വയസ്സായവരുണ്ടെങ്കിൽ അവരെ എടുത്തിട്ട് അടിക്കുകയും ദേഹോപദ്രവം ചെയ്യുന്ന ഓരോ മക്കളോടും ആണ് എനിക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങളൊക്കെ ഇതൊക്കെ കാണണം. സ്വന്തം അപ്പൻ്റെയും അമ്മയുടെയും വില മനസ്സിലാക്കണം. മാതാപിതാക്കൾ വയസ്സായവരുടെയൊക്കെ വില നമ്മൾ മനസ്സിലാക്കണം. ഏ ഒരുപാട് കേസുകളൊക്കെ അങ്ങനെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഇടകാലത്ത് തന്നെ ഒരു അമ്മയെ എടുത്തിട്ട് അടിച്ച ഒരു ടീച്ചർ, അങ്ങനെ അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. അതുകൊണ്ട് അവരൊക്കെ ഇത് കാണണം. എന്താ ഓരോരുത്തർ അവരുടെ വീട്ടിലുള്ളവരെ എങ്ങനെ സൂക്ഷിക്കുന്നു, എങ്ങനെ കാത്തിരിക്കുന്നു, എന്ത് കെയറാണ്. എനിക്കിതിലൊക്കെ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ലോകത്ത് നമ്മുടെ അപ്പനും അമ്മയോളം നമ്മളെ വേറെ ആരും സ്നേഹിക്കത്തില്ല. അത് അനുഭവം തന്നെ അങ്ങ് കൂട്ടിക്കോ, മനസ്സിലായോ? വേറെ ആരും ഈ ലോകത്ത് നമ്മളെ സ്നേഹിക്കത്തില്ല. നമുക്കൊരു പോറൽ പറ്റിയാൽ മനസ്സറിഞ്ഞ് വിഷമിക്കാൻ നമ്മുടെ അപ്പനും അമ്മയും മാത്രമേ കാണത്തുള്ളൂ. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കൊരു പോറൽ പറ്റിയാൽ ആ അപ്പനെയും അമ്മയും ആണ് വയസ്സാം കാലത്ത് ഒരുപാട് മക്കൾ വലിച്ചെറിയുന്നത്. ഏഹ് വയസ്സാം കാലത്താകുമ്പോൾ ചിലപ്പോൾ അവരൊക്കെ കുറച്ച് സ്വഭാവമൊക്കെ മാറ്റങ്ങൾ വരും, അതായത് ദേഷ്യം അങ്ങനെ ഇങ്ങനെയൊക്കെ വാശി പിടുത്തമൊക്കെ വരും. ഏഹ് പക്ഷേ അത് കൊണ്ട് അവരെ കൊണ്ട് വലിച്ചെറിയുക, വൃദ്ധസദനത്തിൽ കൊണ്ടിടുക, ഉപദ്രവിക്കുക, ഇതൊക്കെ വളരെ മോശമാണ്. വളരെ മോശമൊന്നല്ല, തെണ്ടിത്തനമാണ്. മനസ്സിലായോ? ഉം? അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് ആരൊക്കെ നമ്മൾ ഇഷ്ടമാണെന്നും സ്നേഹമാണെന്നും എന്തൊക്കെ പറഞ്ഞാൽ മറ്റെന്തിനേക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും ആവത്തില്ല. അപ്പനും അമ്മയോളും ഒരു സ്നേഹവും ഈ ലോകത്ത് കാണില്ല. അവരിങ്ങനെ പറയത്തുമില്ല, ഞാൻ മറ്റേ ഞാൻ ഞാൻ നിന്നെ എന്തിനേക്കാളും സ്നേഹിക്കുന്നു, ഇഷ്ടമാണ്, ഇങ്ങനെയൊന്നും അവർ പറയത്തില്ല. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ആ സ്നേഹം, ആ ജെനുവിനിറ്റി, ആ ഒരു സത്യസന്ധത ഈ ലോകത്ത് വേറെ ആർക്കും വരത്തില്ല. ഏഹ് പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയൊരു ശക്തി പോരാളി ഇല്ല. അതുപോലെ തന്നെയാണ് അപ്പനും. മനസ്സിലായോ? ഉം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.